കൂട്ടുകാരെ, വറുത്തരപ്പുകൊണ്ട് നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നല്ല ചിക്കൻ വറുത്തരച്ചത് സിമ്പിളാട്ടോ. കൂട്ടുകാരെ, ഒരു നാടൻ സ്റ്റൈല് ചിക്കൻ വറുത്തരച്ച കറി ഉണ്ടാക്കാൻ പോട്ടോ. ഒത്തിരി കൂട്ടുകാർ ആവശ്യപ്പെട്ട പ്രകാരം കേട്ടോ. അപ്പോൾ ഒരു കാൽമുറി തേങ്ങ കൊത്തിയതുകൊണ്ട് കറിവേപ്പിലയുണ്ട്. ഇതാണ് നമ്മുടെ വറുത്തരപ്പ് കേട്ടോ. അപ്പോൾ ഒരു എഴുന്നൂറ് ഗ്രാം ചിക്കനുണ്ട്. നമ്മൾ നാടൻ സ്റ്റൈലായതുകൊണ്ട് ഒരു ഉരുളക്കിഴങ്ങ് കൂടെ ചേർക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇതുപോലെ രണ്ട് സൈഡും ചെത്തി തൊലി നന്നായിട്ട് ചെത്തി ചെറിയ ക്യൂബായിട്ട് നമ്മുടെ ഈ ചിക്കൻ്റെ കൂടെ തന്നെ ഇടണം. അതിനുശേഷം സവോള, തക്കാളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് അത്യാവശ്യം എരിവുണ്ട്, അതുകൊണ്ട് പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചെത്തി എടുത്തിട്ടുണ്ട്. ചെറിയ ക്യൂബായിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക, കഴുകി വൃത്തിയാക്കിയിട്ട്. ചിക്കൻ ഒരു എഴുന്നൂറ് ഗ്രാം ഉണ്ടേ. അപ്പം ഇത് സിമ്പിളായിട്ട് വറുത്തരച്ച കറി വെക്കുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പല രീതിയിലും വെക്കാം. ഇതൊരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റാണ്. ഒരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇത് ഒരു മൂന്നാലഞ്ച് ഏലക്ക, രണ്ട് മൂന്ന് കഷ്ണം പട്ട, തക്കോലം, ഗ്രാമ്പു, രണ്ട് സവോള, ഒരേ ഒരു തക്കാളി. അപ്പോൾ സവോളയുടെ കാമ്പ് ഇതുപോലെ എടുത്ത് കളഞ്ഞിട്ട് നന്നായിട്ട് ഒന്ന് സവോള സ്ലൈസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ സ്ലൈസ് ചെയ്യണ കണ്ടിട്ട് ഒരു കൂട്ടുകാരൻ സ്ലൈസ് ചെയ്ത് അവൻ്റെ കൈ നന്നായിട്ട് മുറിഞ്ഞു കേട്ടോ. അപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ പറയും, എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയി, അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ. നമ്മളിപ്പം പത്ത് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്തത്, അല്ലാണ്ട് പെട്ടെന്ന് അങ്ങനെ അരിയാൻ പാടാണ്. ഒത്തിരി കൂട്ടുകാർ വെച്ച് എങ്ങനെ ഇങ്ങനെ അരിയണേ, അരിഞ്ഞു നോക്കിയിട്ട് പറ്റുന്നില്ലെന്ന്. പറ്റൂല, പക്ഷെ കൈയുടെ ഇറച്ചി കുറച്ച് പോവും. ഒത്തിരി പ്രാക്ടീസ് ചെയ്താൽ സാരമില്ല, പയ്യെ വീണ് വീണല്ലേ നടക്കാൻ പഠിക്കണേ. അതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക നന്നായിട്ട് കേട്ടോ. അപ്പോൾ തക്കാളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഉരുളക്കിഴങ്ങ്, ചിക്കൻ, വെളിച്ചെണ്ണ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്നിട്ട് അടുപ്പ് കത്തിച്ചു. ഉരുളി ചൂടായതിന് ശേഷം ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആ പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്ന് ക്രാക്കിളിങ് ചെയ്തതിന് ശേഷം നമ്മുടെ മിക്സ് ചെയ്ത് വെച്ച ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഇളക്കി ചിക്കൻ്റെ ഒന്ന് ആവി കയറിയതിന് ശേഷം നമുക്ക് മസാല ഒന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. അധികം മസാലയൊന്നുമില്ല, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് വാടട്ടെ. വാടി വരുമ്പോൾ ചിക്കനൊന്ന് ഒന്ന് വൈറ്റ് കളറാവും കേട്ടോ. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ കൂടെ കിടന്ന് എണ്ണ കിടന്ന് വാടുമ്പം നല്ലൊരു ഫ്ലേവറും ആവും. ഒന്ന് മൂടി വെക്കാവേ. ഇത് കണ്ടോ, ഈ ഒരു ഇപ്പോൾ ഒരു കളർ മാറിയില്ലേ ചിക്കൻ്റെ. ഈ കളറിൽ നമുക്ക് ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് മസാല അപ്ലൈ ചെയ്യാം. വറുത്തരപ്പായതിന് പേരിൽ ഒത്തിരി മസാലയൊന്നും കേട്ടോ, മല്ലിപ്പൊടി ചേർക്കുന്നില്ല. കാരണം മല്ലിപ്പൊടി മല്ലി നമ്മുടെ വറുത്തരപ്പിലുള്ളതാണ്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇത്രയും മതി.
പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇളക്കി ഒന്ന് കൂട്ടുക. അതിന് ശേഷം അതും ആ മസാലയ്ക്കൊന്ന് മൂത്തതിന് ശേഷം മാത്രം നമ്മുടെ ഗ്രേവിക്കനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഗ്ലാസ് കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. കാരണം ഗ്രേവി അത്യാവശ്യം ഗ്രേവി എന്ന് വെച്ചാൽ ഒത്തിരി ഗ്രേവി കൂടാനും പാടില്ല. ഈ വറുത്തരച്ച കറി എന്ന് വെച്ചാൽ ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് അങ്ങനെ വേണം, എന്നാലേ ഒരു അതേ ഒരു അതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പം ഇങ്ങനെ ഇളക്കി കൂട്ടി ഒന്ന് മൂടി വെക്കുക. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അയ്യോ അടിപൊളി മണം കേട്ടോ. അപ്പോൾ അതേ മൂടി വെച്ചു. ചിക്കനിലെ ജലാംശമൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ ഈ ഒരു സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തായിരുന്നു കേട്ടോ, തിളച്ച വെള്ളം ചേർത്ത് കേട്ടോ. അപ്പം അത് പോസായി പോയി, കാണിക്കാൻ പറ്റിയില്ല. അപ്പം വെള്ളം തിളച്ച് ഈ ഒരു സമയത്ത് ചിക്കൻ തൊണ്ണൂറ് ശതമാനം വെന്ത് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് വറുത്തരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ വറുത്തരച്ച പേസ്റ്റ് ഇട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തു. ഇത്രയേ ഉള്ളൂ കറി. ബാക്കിയൊന്ന് മൂടി വെച്ച് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി ചിക്കൻ വറുത്തരച്ച കറി നല്ല സെറ്റാവും. നമ്മുടെ ഇത് നമ്മുടെ പിടിയുടെ കൂടെ വെക്കണ അതേ കോഴിക്കറി കേട്ടോ. ഒരു നാടൻ സ്റ്റൈലിൽ വെച്ചെന്നേ ഉള്ളൂ. കൂടാതെ കപ്പയുടെ കൂടെയോ ചക്കയുടെ കൂടെയോ കാച്ചിലിൻ്റെ കൂടെയോ ചേമ്പിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ വരെ കഴിക്കാൻ നല്ല സൂപ്പർ നല്ല കിണ്ണം കാച്ചിയ കറി കേട്ടോ. ഇത് കണ്ടോ. ഇനി ഈ വറുത്തരച്ചതിൻ്റെ ഫ്ലേവർ ഒത്തിരി ഇഷ്ടമല്ലാത്ത കൂട്ടുകാർക്ക് ഒരു കാൽ മുറി തേങ്ങയുടെ പാല് കൂടി എടുത്ത് ഒഴിക്കുവാണെങ്കിൽ ഇരട്ടി മധുരം എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ആവും കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.